നമസ്കാരം. ഇന്ന് ഹൃദയാഘാതത്തെ തുടർന്ന് മരിക്കുന്നവരുടെ എണ്ണം വളരെ കൂടി വരികയാണ്. പലപ്പോഴും ദുഃഖകരമായൊരു വസ്തുത ചെറുപ്പക്കാരാണ് ഹൃദയാഘാതം മൂലം മരിക്കുന്നത് എന്നാണ്. നമ്മുടെ നാട്ടിൽ പോലും ദിവസവും ഹൃദയാഘാതം മൂലം മരിക്കുന്ന ചെറുപ്പക്കാരുടെ എത്രയോ ചിത്രങ്ങളാണ് പത്രങ്ങളിലേക്ക് ചരമ പേജുകളിൽ നമ്മൾ കാണാൻ കഴിയുന്നത്. ഇവരിൽ പലരും നമുക്ക് വേണ്ടപ്പെട്ടവരുമായിരിക്കും. ആദ്യമായി ഹൃദ്രോഗബാധ ഉണ്ടായി മരിക്കുന്ന എത്രയോ പേരുണ്ട്. ഇതിലെ പ്രധാന പ്രശ്നമായി മാറുന്നത് പലപ്പോഴും ഹൃദയം അതിന് ചില പ്രശ്നങ്ങളുണ്ട് എന്നുള്ള ലക്ഷണങ്ങൾ നമ്മെ കാണിക്കും. പക്ഷേ നമ്മൾ പലപ്പോഴും ശ്രദ്ധിക്കാറില്ല എന്നുള്ളിടത്താണ്. അതല്ലെങ്കിൽ ഇതൊരു നിസ്സാരമായ പ്രശ്നമായി കാണുകയും അതിനെന്തെങ്കിലും താൽക്കാലിക പരിഹാരം കണ്ടുപിടിച്ച് നമ്മൾ അതിൽ നിന്നങ്ങ് മുക്തി നേടുകയും ചെയ്യും. അതാണ് നമ്മുടെ സാധാരണ രീതി. നമ്മുടെ നാട്ടിലെ ഭക്ഷണ രീതിയിലൊക്കെ ഉണ്ടായ മാറ്റമൊക്കെ തന്നെ വലിയ തോതിൽ ഹൃദയാഘാതം വർദ്ധിക്കുന്നതിന് കാരണമായിട്ടുണ്ട് എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. എന്നാൽ ലണ്ടനിലെ പ്രമുഖനായ ഒരു കാർഡിയോളജിസ്റ്റ് പറയുന്നത് ചില ലക്ഷണങ്ങൾ നമുക്ക് നിസ്സാരമെന്ന് തോന്നുന്ന ചില ലക്ഷണങ്ങൾ അല്ലെങ്കിൽ വല്ലപ്പോഴും വന്നു പോകുന്ന ചില ഈ ലക്ഷണങ്ങൾ മുന്നറിയിപ്പുകളൊക്കെ തന്നെ ഇത് ഭാവിയിൽ വരാൻ പോകുന്ന ഹൃദയാഘാതത്തിൻ്റെ ലക്ഷണങ്ങളായിരിക്കുമെന്നാണ്. നമ്മൾ മുൻകരുതലെടുത്താൽ നമുക്ക് ഹൃദയാഘാതത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയും എന്നാണ് അദ്ദേഹം പറയുന്നത്. ഡോക്ടർ ഒലിവർ ഗട്ട്മാൻ, ഇദ്ദേഹം ലണ്ടനിലെ വെല്ലിംഗ്ടൺ ആശുപത്രിയിലെ പ്രമുഖനായ കാർഡിയോളജിസ്റ്റാണ്. എത്രയോ ഹൃദ്രോഗ ബാധിതരായ ആളുകളെ ചികിത്സിച്ച് അത്ര അനുഭവ സമ്പത്തുള്ള അദ്ദേഹമാണ് ഇതേക്കുറിച്ച് നമുക്കിപ്പോൾ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഡോക്ടർ ഗട്ട്മാൻ പറയുന്നത് നമ്മൾ സിനിമയിലും മറ്റും കണ്ടിട്ടുണ്ട്, ചില ആളുകൾ കഠിനമായ ഹൃദ്രോഗ ബാധിതർ നെഞ്ചിലിങ്ങനെ പിടിച്ചുകൊണ്ട് ഭയങ്കര ശക്തമായ തോതിൽ കരയുന്നതും ഉരുളുന്നതുമൊക്കെ നമ്മൾ കാണാറുണ്ട്. പക്ഷേ എല്ലായ്പ്പോഴും അങ്ങനെ സംഭവിക്കണമെന്നില്ല, അങ്ങനെ സംഭവിക്കാം. പക്ഷെ അദ്ദേഹം പറയുന്നത് വേറെ ഒരുപാട് ലക്ഷണങ്ങൾ ഇതിനുണ്ട്. ചില സമയത്ത് നമുക്ക് പെട്ടെന്ന് നെഞ്ചിനാകെപ്പാടെ ഒരു അസ്വസ്ഥ പോലെ തോന്നും, നെഞ്ചിൽ ചെറുതായൊരു ഭാരം എടുത്ത് വെച്ചതുപോലെ തോന്നും. അതുപോലെ നമ്മുടെ ഹൃദയത്തെ മൊത്തത്തിൽ ഒരു വലിയൊരു നാട കൊണ്ട് മുറുക്കി കെട്ടി ഇങ്ങനെ വെച്ചിരിക്കുന്നതൊക്കെ നമുക്ക് തോന്നും. ഇതൊക്കെ നമ്മൾ ഒരുപക്ഷെ 10 മിനിറ്റ് കഴിയുമ്പോൾ അതങ്ങ് പരിഹരിക്കപ്പെടുമായിരിക്കും. പക്ഷേ ഇതിനെ നമ്മൾ ഗൗരവതരമായി തന്നെ കാണണം എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇതൊക്കെ ഒരുപക്ഷെ നാളെ ഹൃദയാഘാതം ഉണ്ടാകാൻ സാധ്യത ഉള്ളതിൻ്റെ ലക്ഷണമായിട്ട് നമുക്കിതിനെ കണക്കാക്കേണ്ടി വരും. അതുപോലെ നമ്മൾ പലപ്പോഴും എക്സർസൈസ് ചെയ്ത് കഴിയുമ്പോഴേക്കും ശരീരത്തിൽ ഒരു വല്ലാത്തൊരു ഒരു ആയാസം തോന്നുകയും നമുക്ക് ശ്വാസമെടുക്കാൻ ചെറിയ രീതിയിൽ ബുദ്ധിമുട്ട് അനുഭവപ്പെടുകയും ചെയ്യുന്ന ചില ആളുകളുണ്ട്. അവർ ഇക്കാര്യം വളരെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം ഇത് സൂചിപ്പിക്കുന്നത് നിങ്ങളുടെ ഹൃദയം രക്തം പമ്പ് ചെയ്യുന്നതിന് കുറച്ച് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നു എന്നാണ്. അതായത് ഭാവിയിൽ ഒരുപക്ഷെ ഹൃദയാഘാതം ഉണ്ടാകാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയുകയില്ല എന്നാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരം ലക്ഷണങ്ങൾ കണ്ടാലും നിങ്ങൾ അടിയന്തരമായി ഒരു ഡോക്ടറെ സമീപിച്ച് അതിനുള്ള മുൻകരുതലുകൾ എടുക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ചില ആളുകൾക്കാകട്ടെ നെഞ്ചരിച്ചിൽ പോലെ തോന്നും, ശരീരത്തിന് വല്ലാത്ത ഒരു അസ്വസ്ഥ പോലെ, എന്തോ ഒരു നമ്മൾ ദഹനക്കേടൊക്കെ ഉണ്ടാകുമ്പോൾ സംഭവിക്കുന്ന പോലത്തെ ആകെ ഒരു അസ്വസ്ഥതയും, തുടർന്ന് തോള്, ഇടത്തെ കൈ അവിടങ്ങളിലേക്കൊക്കെ തന്നെ വല്ലാതെ വേദന ബാധിക്കുന്ന ഒരു പ്രശ്നമുണ്ട്. ഇത് ഹൃദയാഘാതത്തിൻ്റെ ലക്ഷണമായിട്ട് വേണമെങ്കിൽ നമുക്ക് കണക്കാക്കാം. ഒരുപക്ഷെ ആ നിമിഷം ഈ പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന നിമിഷം അദ്ദേഹത്തിന് ഹൃദയാഘാതം ഉണ്ടാകണമെന്നില്ല. പക്ഷേ അതിനുള്ള പ്രവണതയിലേക്കാണ് ഇത് വിരൽ ചൂണ്ടുന്നത് എന്നുള്ള കാര്യം നമ്മൾ പലരും ശ്രദ്ധിക്കാതെ പോകുന്നു. ജസ്റ്റ് ഒരു എനിക്ക് നെഞ്ചരിച്ചിൽ അനുഭവപ്പെട്ടു, ഗ്യാസ് ട്രബിളാണ് എന്ന് പോലും തെറ്റിദ്ധരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. പലപ്പോഴും ഹൃദ്രോഗബാധിതരായ ആളുകൾ മരിക്കുന്നത് അവർ ഇത് ഗ്യാസ് ട്രബിളാണെന്ന് മറ്റും കരുതി അതിനുള്ള മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയും വിദഗ്ധനായ ഡോക്ടറെ കാണാതിരിക്കുകയും ചെയ്യുമ്പോഴാണ് എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഇത് ഹൃദയത്തിലേക്ക് രക്തോട്ടം കുറയുന്നതിൻ്റെ ലക്ഷണങ്ങളിലൊന്നാണ്. ഇതിനെ ആൻജിന എന്നാണ് ഡോക്ടർമാർ വിശേഷിപ്പിക്കുന്നത്. ഈ ആൻജിന എന്ന് പറയുന്നത് ഹൃദയാഘാതം ഒന്നും അല്ല എങ്കിൽ പോലും അത് ഭാവിയിൽ ഹൃദയാഘാതം ഉണ്ടാകും എന്നുള്ളതിൻ്റെ ചെറിയൊരു മുന്നോടിയായിട്ട് നമ്മൾ കണക്കാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരം പ്രശ്നങ്ങളൊക്കെ ഉണ്ടായാലും നമ്മൾ ഒട്ടും വൈകിക്കരുത്. അടിയന്തിരമായി പോയി ഡോക്ടറെ കണ്ട് ഇതിന് മതിയായ ചികിത്സ നേടുകയും പിന്നെ മുൻകരുതലെടുത്ത് നമ്മൾ ജീവിക്കുകയും വേണം. നമ്മുടെ ഭക്ഷണശീലങ്ങളിലും നമ്മുടെ ജീവിത രീതികളിലും ഒക്കെ തന്നെ കാതലായ മാറ്റം വരുത്തിയാൽ മാത്രമേ നമുക്ക് ഹൃദ്രോഗത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയുകയുള്ളൂ. ചില ആളുകൾക്ക് വെറുതെ ഇരിക്കുമ്പോൾ പെട്ടെന്ന് ശ്വാസം കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ട് പോലെ തോന്നും. അതുപോലെ നമ്മൾ വീട്ടിലെ ജോലികൾ ചെയ്യുമ്പോൾ തുണി കഴുകുമ്പോഴോ അതല്ലെങ്കിൽ വാഹനം വൃത്തിയാക്കുമ്പോഴൊക്കെ തന്നെ ചിലപ്പോൾ നമ്മൾ വല്ലാതെ കിതപ്പ് നമുക്ക് പെട്ടെന്ന് അനുഭവപ്പെടും. സാധാരണഗതിയിൽ നമ്മൾ അത്രയും ശരീരത്തിന് ആയാസമെടുത്ത് ചെയ്യുന്ന ജോലി അല്ലെങ്കിൽ പോലും ഈ ബുദ്ധിമുട്ട് അനുഭവപ്പെടും. അതുപോലെ നമ്മളിപ്പോൾ കാറിൽ നിന്നിറങ്ങി കുറച്ച് ഏതെങ്കിലും കടയിലോ മറ്റോ കയറുന്നതിനായി നമ്മൾ കുറച്ച് ദൂരം അങ്ങോട്ട് നടന്നു പോകുമ്പോൾ ചില ആളുകൾക്ക് ചെറിയൊരു കിതപ്പ് പോലെ അനുഭവപ്പെടും. ഇതൊക്കെ തന്നെ സൂചിപ്പിക്കുന്നത് നിങ്ങൾക്ക് ഒരുപക്ഷെ ഹൃദയാഘാതം അല്ലെങ്കിൽ ഹൃദ്രോഗബാധ ഉണ്ടാകാനുള്ള സാധ്യത നിങ്ങളുടെ ശരീരം നൽകുന്ന മുന്നറിയിപ്പാണ് ഇത് എന്നാണ്. ചെറുപ്പക്കാരായ പലരും ചിലപ്പോൾ ചിന്തിക്കുന്നത് ഞാനൊരു ആരോഗ്യവാനായ മനുഷ്യനാണ്, ഞാൻ എക്സർസൈസൊക്കെ ചെയ്യുന്ന ഒരാളാണ്, എനിക്ക് ഹൃദയാഘാതം വരാനുള്ള പ്രായമൊന്നും ആയിട്ടില്ല എന്ന് പലപ്പോഴും ചിന്തിക്കുകയും ഇത്തരം ലക്ഷണങ്ങളെ അവഗണിച്ച് കളയുകയുമാണ് ചെയ്യുന്നത്. ഇതൊക്കെ തന്നെയാണ് ഒടുവിൽ ഹൃദയാഘാതത്തിൻ്റെ രൂപത്തിൽ വന്ന് അവരുടെ ജീവൻ അപഹരിക്കുന്നത് എന്നാണ് ഡോക്ടർ ഗട്ട്മാൻ പറയുന്നത്. അതുപോലെ ഓക്കാനം, വിയർപ്പ്, തലചുറ്റൽ, അതുപോലെ നെഞ്ചിൽ വല്ലാത്തൊരു ഒരു വെപ്രാളം, ഇതൊക്കെ നമുക്ക് അനുഭവപ്പെടുകയാണെങ്കിൽ നമ്മുടെ ഹൃദയത്തിന് എന്തോ ചെറിയ പ്രശ്നം ഉണ്ടായിട്ടുണ്ട് എന്ന് തന്നെ നമ്മൾ മനസ്സിലാക്കണമെന്നാണ് ഡോക്ടർ ഗട്ട്മാൻ പറയുന്നത്. അടിയന്തരമായി തന്നെ നമ്മൾ ഡോക്ടറെ കണ്ട് ഇതിന് ചികിത്സ തേടണം. അതല്ലെങ്കിൽ ഇത് വലിയൊരു ആപത്തിലേക്കായിരിക്കും നമ്മെ കൊണ്ട് എന്ന് എത്തിക്കുക. ഒരുപക്ഷെ ഇന്ന് പ്രായമായവരെക്കാൾ ചെറുപ്പക്കാരാണ് ഹൃദയാഘാതം മൂലം മരിക്കുന്നത് എന്ന കാര്യവും ഡോക്ടർ ഗട്ട്മാൻ ചൂണ്ടിക്കാട്ടുന്നു.